ബുക്കാസ് നടത്തിയ ഈ ലാഞ്ചി എന്ന് പറയുന്ന പ്രോഗ്രാം വളരെ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി.
ഇനിയും ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
ഈ ഒരു ക്യാമ്പ് ബുക്കാസ് സംഘടിപ്പിച്ച ലാഞ്ചി എന്ന് പറഞ്ഞ ക്യാമ്പ് ശരിക്കും ഒരു ഉപകാരപ്രദമായിരുന്നു.
ലാഞ്ചിയുടെ മൂന്നാം ദിനം ഇരുപത്തൊന്നിന് കുട്ടികളുടെ ചിത്രകലാ വർക്ക്ഷോപ്പാണ് സംഘടിപ്പിക്കുന്നത്. ഇത് ട്രസ്പാസേഴ്സ് കേരളയാണ് ലീഡ് ചെയ്യുന്നത്.
വരയെക്കുറിച്ച് എനിക്കൊന്നറിയില്ല. ദൈവം വര ഒരു അവസാനം വരച്ചൊരു കുറ്റി പെൻസിൽ കൊണ്ടാണ് എന്നെ വരച്ചിട്ടുള്ളത്. പിന്നെ നാലാം ക്ലാസ്സിൽ വെച്ച് വരച്ചൊരു വരയെ പറ്റി ഞാൻ പറഞ്ഞു. ഞാൻ പെൻസിൽ കൊണ്ട് വരച്ചു, സുഹൃത്ത് ബ്ലേഡ് കൊണ്ട് തന്നെ വരച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വര. ആ വരയുടെ ഒരു പിന്നാമ്പുറം എൻ്റെ പുറത്തുണ്ട്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur. Mithra diamonds, Thazhepalam, Tirur.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
വരയെക്കുറിച്ചിട്ട് പറയാനുള്ള വളരെ ശക്തമായ ഒരാൾ ഇവിടെ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇവർക്കൊക്കെ അറിയാം, ഇതൊക്കെ നമ്മൾ വളരെ പ്രിയപ്പെട്ട നമ്മുടെ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ എന്താ പറയുക, റിയാസ്ക പറഞ്ഞ മാതിരി ഏതാണ്ട് അമ്പത്തഞ്ചാമത്തെ സ്റ്റേഷൻ വിട്ടിട്ട് അമ്പ അറുപത് അമ്പത്തി ആറാമത്തെ സ്റ്റേഷനിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ് ഞാൻ. പിന്നുള്ളൊരു കാര്യം, വരയല്ലേ, എനിക്ക് തോന്നിയിട്ടുണ്ട് കണ്ണാടിയുടെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരെയും വരച്ചിട്ട് ബാക്കി വന്ന കുറ്റി പെൻസിൽ കൊണ്ടാണ് ഇന്നെ വരച്ചിരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെറും ഒരു വര പോലത്തെ ആളാണ് ഞാൻ. എല്ലാവരെയും മനോഹരമായി ദൈവം വരച്ചു വെച്ചു. ലാസ്റ്റ് വന്ന കുറ്റി പെൻസിൽ കൊണ്ട് വരച്ച ഒരാളാണ് ആര്? ഇബ്രാഹിം. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ വരച്ച് ആ വരയെക്കുറിച്ചിട്ട് ആകെ രണ്ട് വരയെ എനിക്ക് ഓർമ്മയുള്ളൂ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ വരച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? അടുത്തിരിക്കുന്ന സുഹൃത്തിൻ്റെ പുസ്തകത്തിലൊന്ന് വരച്ചു. നല്ല വെള്ള ഷർട്ടായപ്പോൾ കയ്യിലുള്ള പെൻസിൽ കൊണ്ടൊന്ന് വരച്ചു. അയാൾ തിരിച്ചു വരച്ചു, പക്ഷെ പെൻസിൽ കൊണ്ടല്ല, ബ്ലേഡ് കൊണ്ടാണ് എന്നെ വരച്ചത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വരയെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാനിപ്പോൾ ഇരിക്കുന്നത് തന്നെ വലിയൊരു ചിത്രത്തിൻ്റെ മുമ്പിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? കുറേ കുട്ടികളിരിക്കുന്നു, ദൂരത്തൊരു സ്റ്റേജ് കാണുന്നു. നോക്കൂ, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളൊരു ചിത്രത്തിൻ്റെ നടുവിലാണ്. ഇപ്പം ഒരു അല്പനേരം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അവിടെ വീട്ടിലുള്ള നമ്മളെ എന്താ പറയുക, നമ്മളെ സ്വാഭാവികമായിട്ട് പൊന്നാനിക്കാർ പലരും പറയും അല്ലേ, കോലായി എന്ന് പറയും, വരാന്ത എന്നൊക്കെ പറയും. അപ്പം എൻ്റെ വീട്ടിൽ കോലായി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടെ ഒരു ബെഞ്ചിൽ ഫാൻ്റെ ചോട്ടിലിരിക്കുന്ന ഒരു ചിത്രം കാണാം. അതാണ് അപ്പോഴത്തെ ചിത്രം. കുറച്ച് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്കൊരു ചിത്രം കാണാം. കണ്ടിട്ടില്ല? ആകാശം കണ്ടിട്ടില്ലേ? ആകാശം എത്ര തവണ ചിത്രം മാറുന്നുണ്ട്.
എത്ര തവണ അല്ലേ? രാത്രി ആയിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? നിലാവുണ്ടാവും അല്ലേ? പകലാണെങ്കിലോ സൂര്യനായിരിക്കല്ലേ? രാത്രി നിലാവുണ്ടാവും, നക്ഷത്രങ്ങളുണ്ട്. അങ്ങനെ പ്രകൃതി ഓരോ ചിത്രങ്ങളും മായ്ച്ചും വരച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം അതേക്കുറിച്ചിട്ട് ഞാനൊരു ചെറിയൊരു കവിത എഴുതിയിരുന്നു. ഇപ്പോഴല്ല, ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ചെറിയൊരു കവിത എഴുതി. ഞാൻ എൻ്റെ പഴയ വീട്ടിൽ നിന്ന് താമസം മാറ്റിയിട്ട് പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടൊരു കാഴ്ചയുണ്ടായിരുന്നു. അതെന്ത് കാഴ്ചയാണെന്നറിയോ? ഞാൻ കിടക്കുന്ന, ഞാനെന്ന് പറയാൻ പാടില്ല, അതിന് വേറെ കൺസെപ്റ്റ് ഉണ്ട്. ഞാൻ എങ്കിലും ഞാൻ അങ്ങനെ പറയുന്നു. ഞാൻ ഉറങ്ങാൻ കിടക്കുന്ന റൂമിൻ്റെ വാതിൽ തുറന്നാൽ ദിവസം കാണുന്നൊരു തെങ്ങുണ്ട്, പലപ്പോഴും കാണുന്നൊരു നക്ഷത്രമുണ്ട്. ഏ അപ്പം അതേക്കുറിച്ച് ഞാനൊരു ചെറിയൊരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വാതിൽ തുറന്നാൽ സ്ഥിരമായിട്ടൊരു കാഴ്ച കാണാം. ആകാശത്തൊരു നക്ഷത്രം, ഒരു തെങ്ങ്, ഒരു തെങ്ങോല. കാറ്റ് വരുമ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ ആ തെങ്ങോല നക്ഷത്രങ്ങളെ മായ്ക്കുന്നതും വരക്കുന്നതും കാണാം.
ഇതിൽ ഏകദേശം പൊന്നാനിയിലെ ഏഹ്, വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നാൽപ്പതോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഏഹ്, പ്രധാനമായും നമ്മൾ സാഹിത്യമായും കലയായാലും അത് അടിത്തട്ടിലോട്ട് എത്തിക്കുക എന്നുള്ള വലിയൊരു ഏഹ്, പ്രവർത്തനം ഏഹ്, നടത്തേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ലാഞ്ചിയുടെ ഭാഗമായി കുട്ടികളെ ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയും ഇതിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്നത്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു വളരെ നല്ല കാര്യമാണ്. ഇനിയും ഇങ്ങനെ ക്യാമ്പുകൾ സംഘടിപ്പിക്കണം.
പുകസ കർമ്മയിൽ വെച്ച് സംഘടിപ്പിച്ച ഈ ലാഞ്ചി ക്യാമ്പ് വളരെ ഉപകാരപ്രദമാണ്. കുട്ടികൾക്ക് ചിത്രം വരയോട് കൂടുതൽ താല്പര്യം വരും. വെക്കേഷൻ കാലത്ത് വീട്ടിൽ ഇരിക്കുന്നതിന് പകരം ഈ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ വളരെ ഉപകാരപ്രദമാണ്.
ചുമ്മാ വീട്ടിലിരുന്ന് ഫോണിൽ കളയുന്ന ടൈം കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് ചെയ്യാനും സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും തോന്നി. നല്ല ഇത് സ്കിൽഫുള്ളായിട്ടുള്ള കുട്ടികളെ കാണാൻ പറ്റി, നന്നായിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Gym road, Ponnani.